ഹലോ, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ പ്ലാവിലൊരു ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇന്ന് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാവാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് മൂന്നാമത്തെ വർഷമാണ് ചക്ക കിട്ടുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് മീക്കുട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. അപ്പോൾ നമുക്ക് ഇന്ന് ചക്ക പറിക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കൂടെ നമുക്കിന്ന് കുറേ ആൾക്കാരെ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുമുള്ള എന്തൊക്കെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്, ഇതൊക്കെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
ഓക്കേ,
അപ്പോൾ ഗൈസ്, നമുക്കിത് ആ വീടിൻ്റെ ഈ സൈഡിൽ നിന്ന് തുടങ്ങാം കേട്ടോ. നമ്മൾ വീടിന് ചുറ്റും മാക്സിമം കഴിയാവുന്ന അത്ര രീതിയിലൊക്കെ ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാൻ മേൽക്കുട്ടിയെ?
മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിനാണ്.
മാംഗോസ്റ്റിൻ.
ആ മാംഗോസ്റ്റിൻ ഇത് നമ്മൾ നട്ടിട്ടൊരു 3 വർഷമായിട്ടോ. ഇതുവരെ ഇതിൽ നിന്നും കായ്ഫലമൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന് കുറച്ച് വളർച്ച കൂടുതലാണ്, അതുകൊണ്ടൊരു 2-3-4 വർഷം കൂടി കഴിയേണ്ടി വരുന്ന തോന്നുന്നത്.
വെള്ളയ്ക്ക്
പിന്നെ അടുത്തത് ഇതാണ്.
റംബുട്ടാൻ.
നമുക്ക് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വിളവെടുപ്പ് നമുക്ക് കിട്ടിയിരുന്നു.
റംബുട്ടാൻ.
ഇവിടെ റംബുട്ടാന് തൊട്ടടുത്ത് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, ഇതിൻ്റെ
റംബുട്ടാന്.
ഒരെണ്ണം കൂടി ഉണ്ട്.
തൊട്ടപ്പുറത്ത്. അങ്ങനെ 2 റംബുട്ടാൻ്റെ മരമുണ്ട്. നല്ല ഈൽഡ് നൽകുന്ന ഒരു സംഭവമാണ് ഈ റംബുട്ടാൻ എന്ന് പറയുന്നത്. അതല്ല, നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റുള്ള സംഭവമാണ്. നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചക്കയുടെ കഴിഞ്ഞ വർഷം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത ചക്കയുടെ വീഡിയോ അതും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് രണ്ടിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്നെടുത്ത് കാണണേ. ഇനി അടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇത് അമ്പഴം എന്ന് പറയും, സ്വീറ്റ് അമ്പഴം.
അമ്പഴങ്ങ. എനിക്ക് വേണം.
ആ ഇങ്ങോട്ട് നിൽക്ക്. ഇതിന് നമ്മൾ സ്വീറ്റ് അമ്പഴം എന്ന് പറയും. മീക്കൂട്ടന് സ്വീറ്റ് അമ്പഴം വേണോ?
ഞാൻ മറിച്ചോളാം.
നീ പറിക്കോ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കുട്ടനെ കൊണ്ട് നമ്മളൊരു അമ്പഴം പറിക്കാൻ പോകണം. അത് വേണ്ട, അത് മൂത്തിട്ടില്ല. ഇങ്ങോട്ട് വാ,
ഉണ്ട്.
വാ ഇങ്ങോട്ട് വരൂ. അപ്പോൾ നമുക്ക്
ഇതവിടെ ഒന്ന്
അപ്പോൾ മീക്കൂട്ടൻ അമ്പഴങ്ങ പറിക്കാൻ പോകട്ടോ. നമുക്കൊരു അമ്പഴങ്ങ ഇവനെ കൊണ്ട് പറപ്പിക്കാം. എന്നാ പറിച്ചോ. ഇതാ മേലതാ, ഇതാ ഇവിടെ വലുതി. അമ്മേ പതുക്കെ, എല്ലാം കൂടെ പൊട്ടിപ്പോരൂ.
ആ വലിച്ചോ.
ആ വലിച്ചോ. ആ ഓക്കെ.
ആ
ഇനി നമുക്ക് കഴുകാം, ഇവിടെ വെച്ച് കഴുകിക്കോ. ഓക്കെ, ആ ഓക്കെ, സെറ്റായി. ഇനി കഴിച്ചോ.
കഴിച്ചോ.
അപ്പോൾ ഇതിന് നമ്മൾ സ്വീറ്റ് അമ്പഴം എന്ന് പറയും. കണ്ടില്ലേ, ഇത് കൊല കുത്തി ഉണ്ടാവും ഇഷ്ടമാതിരി.
അന്ന് ചാടി.
ഒരു ഇതിന് മുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അച്ഛൻ ചാടി.
ആ അത് നമുക്ക് എടുക്കാം. ഇത് നമുക്ക് ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇതിനകത്ത് ഒരുപാട് കായ്കൾ ഉണ്ടാവും.
അത് മാത്രമല്ല
സീസണൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും.
അച്ചാറിടാൻ നല്ല ടേസ്റ്റ് ആട്ടോ.
അച്ചാറിടാണ് സൂപ്പർ. മിലുക്കുട്ടി അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും ബാക്കി വെക്കില്ല. ഉപ്പിലിടുക അല്ലേ, ഉപ്പിലിടുക എന്ന് പറയും. അതായത് ഉപ്പും വെള്ളവും സുർക്കയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ
ഞാൻ പിന്നെ അത് തീർക്കാതെ.
ഇപ്പൊ ഇളക്കി കഴിക്കാൻ നല്ല
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഇവിടെ മുന്നേ ഒരു പേരുണ്ടായിരുന്നു, അത് ഞാൻ വെട്ടിക്കളഞ്ഞപ്പോൾ ആ സ്ഥലത്ത് തൽക്കാലം വെച്ചാണ്. പക്ഷെ ഇതിനകത്തിപ്പോൾ വെയിലൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടുന്നില്ല. ഇവിടെ കണ്ടില്ലേ വലിയൊരു റംബുട്ടാനുണ്ട്.
ഇവിടെ ഉണ്ട് കേട്ടോ നമ്മൾക്ക്.
അപ്പൊ ഈ റംബുട്ടാൻ ഉള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ ആ റംബുട്ടാൻ അവിടെ വലുതാവും എനിക്ക് പ്രതീക്ഷയില്ല.
എന്നാ ഈ മരം കൊണ്ട് മുറിച്ചോളൂടെ.
അവിടെ നിന്ന് മിക്കവാറും അത് റീപ്ലാന്റ് ചെയ്യേണ്ടി വരും.
അച്ഛ അച്ഛ, ഈ മരം കിട്ടുന്ന വെട്ടിക്കുന്നുണ്ടാ?
ആ അടിപൊളി, ഇത് വെട്ടിക്കളയാനാ പറയണേ. ഓക്കെ, അപ്പോൾ അതാ ഇത് വേറെ റംബുട്ടാനാണ്. ഇതിലും അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കായ ഉണ്ടായിരുന്നു.
കായുണ്ട്. കാരണം
അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിട്ട് കായ കിട്ടിയിരുന്നു.
പറിച്ച് കഴിച്ചപ്പളോ
നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് റംബുട്ടാൻ.
പറിച്ച് കഴിച്ചപ്പളോ
നമ്മൾ വീഡിയോ എടുത്തതും ഈ ഒരു മരത്തുമ്മ തന്നെയാണ്.
ആ നിങ്ങൾ വെക്കുകയാണെങ്കിൽ N18, നിങ്ങൾ വെക്കുകയാണെങ്കിൽ N18 എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ, അത് തന്നെ വെക്കാൻ ശ്രമിക്കണേ.
എപ്പോഴോ കഴിച്ചു തീർത്തു.
വാ, ഇനി ഗൈസ് ഇതാണ് അടുത്തത് സാന്തോൾ എന്ന് പറയും. സാന്തോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്.
സാന്തോ. ഇത് കൊറേ കായ്ച്ച അവിടം വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ
കായ്ക്കല്ല, ഇത് ഒരുപാട് വളർന്ന് മേലെ വരെ എത്തിയിട്ടുണ്ട്.
ഒന്നും കിട്ടിയിട്ടില്ല.
പക്ഷെ ഇതുവരെ നമുക്ക് ഇതിൽ നിന്നും ഒരു കായ പോലും കിട്ടിയിട്ടില്ല. ഇത് മിക്കവാറും ഇവിടുന്ന് വെട്ടിക്കളയേണ്ടി വരും. പക്ഷെ ഇതിൻ്റെ ഇലയുടെ ഭംഗി കണ്ടിട്ടാണ് ഞാനിത് നിർത്തിയത്.
വരും.
നല്ല തണൽ നൽകുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇല കാണാനായിട്ട്. അതുകൊണ്ട് തൽക്കാലം നിർത്തിയതാണ്. പക്ഷെ അത് മിക്കവാറും വെട്ടിക്കളയേണ്ടി വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അച്ഛ എല്ലാം ചെതൽ.
ചതിലോ? ആ ഇനി ഇതാണ് മാവ്. ഇത് കൊളമ്പ് മാവ് എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം നമുക്ക് ഇതിൽ നിന്നും കായ്ഫലം കിട്ടിയിരുന്നു.
നല്ല മാവ് ഇത് കിട്ടിയാണ്,
പക്ഷേ ഈ വർഷം രണ്ട് പൂവ് ഇതിനകത്ത് ഉണ്ടായി, ഇവിടെയും അപ്പുറത്തും. പക്ഷേ കായ പിടിച്ചിട്ടില്ല.
കായ പിടിച്ചിട്ടില്ല.
പിന്നെ ഇതാണ് മിൽക്ക് ഫ്രൂട്ട്. ഈ മിൽക്ക് ഫ്രൂട്ട് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
മിൽക്ക് ഫ്രൂട്ട്
നല്ല എനിക്കിഷ്ടമാണ്, പക്ഷേ ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല.
കണ്ടു, ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഏകദേശം നമ്മുടെ
പക്ഷേ
ഫാഷൻ ഫ്രൂട്ടില്ലേ, ഫാഷൻ ഫ്രൂട്ടിൻ്റെ അത്ര വലുപ്പം അതേ സൈസ് ഉണ്ടാവും. ഇതിൻ്റെ ഉൾഭാഗം ഏകദേശം ഒരു ഇളനീറിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. നമ്മൾ ഈ അബിയു ഫ്രൂട്ട് എന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് അതുപോലെയൊക്കെയാണ് എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതിന് പറയുന്ന പേര് milk fruit, star fruit എന്നൊക്കെ പറയും.
milk fruit, മിൽക്ക് ഫ്രൂട്ട് പറയുമ്പോ അതിന്റെ ഉള്ളിൽ നമ്മൾ മിൽക്ക് ഉണ്ടാവും കേട്ടോ.
പിന്നെ അടുത്ത ഇതാണ്. ഇതും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇങ്ങനെ നിറയെ നിറഞ്ഞിരിക്കും, പന്തലിച്ചിരിക്കും.
പക്ഷെ ഇതിലൊന്നും ആയിട്ടില്ല.
ആ ഇതുവരെ നമുക്ക് ഇതിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. ഇതിൻ്റെ പേരാണ് ലോങ്കൻ ട്രീ.
ലോങ്.
ഇത് കൊലകുത്തി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ മേടിച്ചത്. എനിക്കറിയാൻ പാടില്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
പക്ഷെ ഇതിലൊന്നും ഉണ്ടായിട്ടില്ല.
ഇനി അടുത്തതാണ് നമ്മുടെ ഇന്നത്തെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ചക്ക ഇതാണ് കേട്ടോ.
താരം.
ഇതിൽ നിന്ന് നമ്മൾ ഓൾറെഡി ഒരു ഇവിടെ നിന്ന് രണ്ടെണ്ണം, അവിടെ നിന്ന് രണ്ടെണ്ണം, നാലെണ്ണം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിരുന്നു. അത് ഏതാണ്ട് ഈ ഒരു സൈസിലുള്ള ചക്കയായിരുന്നു. ഇത്ര തന്നെ വലിപ്പം ഉണ്ടായിരുന്നില്ല. ഞാൻ മൊത്തം കാണിക്കാം കേട്ടോ, ഇവിടെ ഒരു വീഡിയോ കാണിക്കാം. ഞാൻ അതിന് മുൻപേ ഇതിൻ്റെ മൊത്തത്തിൽ ചക്ക നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലുള്ള വീഡിയോ ഞാൻ എടുത്തിരുന്നു. അത് ഞാൻ ഇപ്പം ഇവിടെ കാണിക്കാം. അപ്പോൾ ഇന്ന് നമുക്കിതാണ് എടുക്കാനായിട്ടുള്ളത് കേട്ടോ. സംഭവം നല്ല വിളഞ്ഞിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട്, സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ ഇവിടെ താഴത്തിനൊന്നും എടുത്തില്ലേ?
കാരണം ഇതിന് മുന്നേ കഴിച്ചതൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ.
അത് മാത്രല്ല ഗൈസ്, കൊറേ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഗൈസ് നമുക്കിതാ ചക്ക മുറിച്ച് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇത് ഒറ്റയ്ക്ക് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ സ്റ്റൂള് തൽക്കാലം ആശ്രയിക്കുകയാണ് കേട്ടോ. സ്റ്റൂളിനെ ആശ്രയിക്കുകയാണ്.
ഞാനിതാ സ്റ്റൂള് ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് നല്ല മച്ചിയാരനല്ലേ?
അപ്പൊ നമുക്കിതാ ഇവിടെ നിന്ന് ശ്രദ്ധിക്കാം കേട്ടോ.
അമ്മേ, ഞങ്ങൾ തലയ്ക്ക് പോവില്ല.
തലയിലേക്ക് വരും, മാറിക്ക് മികുടാ, ഈ മാറിക്ക്
എവിടെ മാർക്ക്?
മികുട മാറിക്ക്.
അമ്മേ.
അമ്മേ പൊട്ടിയോ? അതിന്റെ ഗൈസ്, അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു ചക്കയും കൂടി ഉണ്ട് കേട്ടോ.
ഇതാ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഏകദേശം കിട്ടാറായിട്ടുണ്ട്.
അമ്മേ കിട്ടി കിട്ടി കിട്ടി.
ആ കിട്ടി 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 കിട്ടി. അപ്പൊ എന്തായി ഈ കയറെന്റെ ഇതിൽ കൂടി.
കത്തിട്ടാ.
ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. അങ്ങനെ സാഹസികമായിട്ട് നമ്മൾ ചക്ക കട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ വാസിച്ചോക്കത്ത് കൊന്ന കൊന്ന
ആ സ്മെല്ല് ചെയ്ത് നോക്ക്, സൂപ്പറാണോ?
ചെറിയ വാസന.
ചെറുതുള്ളോ?
ചെറുതല്ല, നല്ല വാസന ഉണ്ട്,
എന്റെ മോനെ സൂപ്പർ വാസനയാണ്. വാസനിച്ച് നോക്ക്,
നല്ല സൂപ്പർ വാസനയാണ്.
ഇല്ലേ? ചെറിയ വാസനൊക്കെ ഉണ്ട്. സംഭവം അടിപൊളി വാസന ഉണ്ട് കേട്ടോ. അവന് ജലദോഷം പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അവന് വാസനയൊന്നും കിട്ടുന്നില്ല. ആ സൂപ്പറാണ്. നമുക്കിത് കട്ട് ചെയ്ത് നോക്കട്ടോ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പൊ അതിന് മുമ്പായിട്ട് ഈ പ്ലാവിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇതാ ഈ പ്ലാവിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടണ്ടേ. പ്ലാവ് ഇത് കണ്ടില്ലേ, ജസ്റ്റ് കുഞ്ഞൻ പ്ലാവാണ്. ഇതിനകത്ത് ചെറിയ പ്ലാവാണെങ്കിലും ഒരുപാട് ചക്കകൾ ഉണ്ടാവും അല്ലേ?
ഞാനൊക്കെ ചെറുതായപ്പോ വെച്ച സാധനമാണ് ഗൈസ്. ഇപ്പോ
ആ നമ്മൾ ഇതിന് മുൻപേ ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. അതായത് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഈ പ്ലാവും ഇതിന് ചുറ്റുമുള്ള എല്ലാ മരങ്ങളും കുഞ്ഞിതായിരിക്കുമ്പോൾ എടുത്തൊരു വീഡിയോ. അതിനകത്ത് മിലു ജസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ ചുറ്റും നടന്നിട്ട് ഇതിന്ന സംഭവങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്.
എത്ര വർഷമാണ്.
അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് കണ്ടോ കേട്ടോ, വളരെ കോമഡി ആയിരിക്കും ഇപ്പൊ കാണുമ്പോൾ. അപ്പൊ ഈ പ്ലാവിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷത്തിൽ 2 തവണ കായ്ക്കുന്നതാണ് പറയപ്പെടുന്നത്. പക്ഷെ നമുക്കിവിടെ ഒരു തവണയേ ഉള്ളൂ കായ്ക്കുന്നത്. പക്ഷെ കായ്ക്കുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഒരു കൊലയിൽ ഒരു ചക്ക നിർത്താവുള്ളൂ. കൂടുതൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചക്ക വലുതാവില്ല. അപ്പോൾ ഒരു 5-6 എണ്ണമൊക്കെ ഉണ്ടാവും ഒരു കൊലയിൽ. അപ്പോൾ നമ്മൾ ഒരെണ്ണേ നിർത്താൻ പാടുള്ളൂ. കൂടുതൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടോ.
അത്
അത് പ്ലാവിനും ക്ഷീണമാണ്, ചക്കയും വലുതാവില്ല.
മാത്രല്ല, ഞാൻ ചെറുതായപ്പോ വെച്ച സാധനമാണ്. ഇപ്പൊ കാണുമ്പോ എന്തോ പോലെ തോന്നുന്നു.
ഇപ്പം അത് വലുതായി.
ഞാനും ചെറുതായപ്പോ ലോങ്കം വെച്ചിരുന്നു.
ആ ആ ഈ അമ്മേന്റെ വയറ്റിലുള്ളൂ.
അപ്പൊ നമുക്ക് ചക്ക കട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മൾ ചക്ക മുറിക്കാൻ പോവുകയാണ്.
കമോൺ.
ചക്കേന്റെ ഉള്ളിൽ ചുളവുണ്ടാവോ ഒന്നുമില്ല.
കുരു ഉണ്ടാവോ,
ആ എല്ലാവരും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ,
എന്താ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. ഇന്നത്തെ അവസ്ഥ, ഈ ചക്കയുടെ അവസ്ഥ നമുക്കറിയില്ല.
അറിയില്ല,
ഇതിന് മുമ്പത്തെ ചക്കയൊക്കെ അടിപൊളിയായിരുന്നു.
കാരണം ഇതിനേക്കാളും കുറച്ചൊക്കെ വലുതായിരുന്നു.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാനിതാ ചക്ക മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല വെയിറ്റ് ഇല്ലേ ഇത്?
നല്ല വെയിറ്റുണ്ട്, നല്ല സ്മെല്ലുണ്ട്, ഇതാ നല്ല കളറുണ്ട്.
അമ്മീ
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ഇവിടെ കണ്ടോ ചക്ക? കണ്ടോ?
കണ്ടോ,
ഇപ്പൊ മണമുണ്ടോ?
ആ, കുറച്ച്
ആ
നല്ല
വാസനുണ്ട്.
ഇവന് ജലദോഷം പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കിതാ ചക്ക ഇനി കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ.
കട്ട് ചെയ്യാം. കണ്ടോ?
അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇതിനു മുൻപ് നമ്മൾ കട്ട് ചെയ്തേ നമ്മളെ എല്ലാം നമ്മൾ തന്നെ കഴിച്ചുകൊണ്ടിരുന്നേ അല്ലേ?
ആ,
അപ്പൊ ഇന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? നമുക്കിത് നമ്മുടെ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കണം അല്ലേ?
എല്ലാവർക്കും യെസ്.
അപ്പൊ നമ്മളിതാ കട്ട് ചെയ്യാൻ പോകണ്ടോ, നമുക്ക് നോക്കാം എന്താണ് ടേസ്റ്റ് എന്നുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ ചക്ക ഇതേപോലെ തന്നെയില്ല, നല്ല വലുതായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് നിങ്ങൾക്ക് തരണം എന്നുള്ള നല്ല ആഗ്രഹമുണ്ട്,
പക്ഷെ തരാൻ പറ്റൂല.
പക്ഷെ നടക്കൂല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. നിങ്ങൾ ക്ഷമിക്കണേ.
കണ്ട്
മീക്കൂട്ടർ വേണോ? ഞങ്ങൾ കഴിച്ചാലോ?
ഓനവിടെ വിഷമിച്ച്.
ഞങ്ങൾ കഴിച്ചാലോ? കഴിക്കട്ടെ? ആ, എന്നാ തരാട്ടോ,
ഓ
വെയിറ്റ് ചെയ്യേ.
കണ്ടോ ഗൈസ്?
കുരുമ തിന്നാൻ കുരുവ
കുഴിയാണോ നീ നിന്നെ?
അപ്പൊ നമുക്കിത് ആദ്യത്തേത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഇതാക്കുന്നില്ല. കണ്ടോ ഇതിൻ്റെ ഒരു കളർ നോക്കിയാൽ നിങ്ങൾ, എന്താ അതിൻ്റെ കളറ്. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കിപ്പോൾ അതാ ഇവന് കൊടുത്തിട്ട് ഇവൻ തന്നെ പറയും.
മണോ നല്ലതായിട്ട്.
എന്താ കഴിച്ചു നോക്കി, കൃത്യമായിട്ടുള്ള ടേസ്റ്റ് പറയണം. എറിയല്ലേ, കഴിക്ക് കഴിക്ക്, വേഗം കഴിക്ക്.
തിന്നതാ.
മിലുവിന് വേണ്ടേ?
ആ വേണം.
മിലുവിന് നമ്മളിതാ ഈ ചോള കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ക്യാമറമാന് ഒരു ചോള കൊടുക്കാം. ഞാൻ കഴിക്കുന്നതിന് മുന്നേ ക്യാമറമാൻ കഴിക്കട്ടെ. എന്താ അവസ്ഥ? ടേസ്റ്റ് ഇല്ല?
സൂപ്പർ, നല്ല രസമുണ്ട്.
ടേസ്റ്റ് ഇല്ല? ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കൂല ഗൈസ്. സൂപ്പർ സൂപ്പർ സാധനമാണ്. നിനക്കിനി തരില്ല. നീ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ ആളല്ലേ, നിനക്കിനി തരൂല. എന്നാ ടേസ്റ്റ് ഉണ്ടോ ഇല്ല പറ. ടേസ്റ്റ് ഇല്ലല്ലോ?
സത്യം പറ മീക്കുട്ടാ, നന്നായി തിന്നണ്ടായി.
ഇല്ലല്ലോ? ആ, അപ്പൊ പിന്നെ കഴിക്കണ്ട. സത്യം പറഞ്ഞാ ടേസ്റ്റ് ഉണ്ടോ? ആ, ചക്ക വേണോ? ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാണോ? സൂപ്പറാണോ? എന്നാ പിന്നെ എന്താ നുണ പറയണേ? ആ, എന്താണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആവാൻ പറയുള്ളൂ.
നല്ല രസമൊക്കെ.
അപ്പൊ ഗൈസ്, ഇത് നിങ്ങൾ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ പേര് viyatnamsuperearly എന്നാണ്. എല്ലാ നമ്മുടെ നഴ്സറികളുണ്ടല്ലോ അവിടെയൊക്കെ ഇത് അവൈലബിൾ ആണ്. അവിടെ നമ്മൾ മേടിച്ചതിന് ശേഷം ഒരു 2 അടി വീതിയിൽ കുഴിയെടുക്കുക. 2 അടി ആഴത്തിൽ കുഴി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് പ്ലാന്റ് ചെയ്യാം. എന്നിട്ട് വർഷാവർഷം വെച്ചതിന് ശേഷം നിങ്ങൾ ചാണകപ്പൊടി മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ട. സൂപ്പറായിട്ടുള്ള ടേസ്റ്റിയുള്ള ചക്ക നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
എനിക്കൊന്ന് തരൂ.
ഓക്കെ, എന്നാ കഴിച്ചോ. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ചവണി വരെ ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളാണിത്. ആളിതപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിനി ഡീറ്റെയിൽ ആയിട്ട് ചക്ക കാണണമെന്നുണ്ടെങ്കിൽ ക്യാമറ വരൂ വരൂ, ഒന്ന് ഇത് കാണിക്കൂ, ഒന്നുകൂടി കാണിക്കൂ.
അപ്പൊ ബാക്കിയുള്ളവർക്കൊക്കെ കൊണ്ട് അപ്പൊ ബാക്കിയുള്ളവർക്കൊക്കെ കൊണ്ട് കൊടുക്കണ്ടേ?
വേണമല്ലോ.
എന്നാ കൊണ്ട് കൊടുക്ക്.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഡേ വീണ്ടും കാണാം. അതുവരേക്കും നമ്മുടെ അച്ഛൻ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ബൈ.
ഇത് കഴിച്ച് നിർത്തിയല്ല കേട്ടോ.
അച്ഛൻ ചക്കനോണേനാണ്, ചക്കനോണേ.
സൂപ്പർ ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അടുത്ത വർഷം വീണ്ടും ചക്കയായിട്ട് കാണാം.
ചക്കനോണേ.
ഓക്കെ,
അത് വരേക്ക് നിങ്ങൾ ചക്ക വീഡിയോ പ്രതീക്ഷിക്കണ്ട. പിന്നെ നമുക്ക് നോർമൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും
അതുവരേക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ആൻഡ് കോമെന്റ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീണ്ടും കാണാം. അതുവരേക്കും.
ബൈ.